പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് കാശിയായിരുന്നു. അവൻ്റെ നെഞ്ചിൽ അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു അവൾ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ലച്ചു, അവൻ അവളെ തട്ടി വിളിച്ചു. പോ കാശിയേട്ടാ, ഇനി വേണ്ട, എനിക്ക് ഉറക്കം വരുന്നു. അവൾ ഉറക്കത്തിലെന്ന പോലെ പറഞ്ഞതും അത് കേട്ട് അവൻ ചിരിച്ചു. എടി ലച്ചു, അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും വിളിച്ചു. അവൾ കണ്ണുകൾ ചിമ്മി തുറന്ന് അവനെ നോക്കി. എന്തായിരുന്നു സ്വപ്നം? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചതും അവളുടെ മുഖം ചമ്മിയതുപോലെയായി. സ്വപ്നമോ? എന്ത് സ്വപ്നം? അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അവൻ പുറകിൽ കൂടി അവളുടെ നഗ്നമായ മാറിൽ തലോടി. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കമഴ്ന്നു കിടന്നു. ലച്ചു, സത്യം പറ, നീ ഇന്നലത്തെ രാത്രിയിൽ നിന്നും ഇതുവരെ തിരികെ വന്നില്ല അല്ലേ? സ്വപ്നത്തിലും നീ അതല്ലേ സ്വപ്നം കണ്ടേ? അവൻ അവളുടെ പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അയ്യേ, ഈ കാശിയേട്ടൻ എന്താ, ഞാൻ അതൊന്നുമല്ല സ്വപ്നം കണ്ടത്. അവൾ അവനെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. അല്ലേ? അവൻ അവളുടെ പുതപ്പ് മാറ്റിക്കൊണ്ട് അവളുടെ നഗ്നമായ പുറത്ത് വിരലുകൾ കൊണ്ട് തലോടി. കാശിയേട്ടാ, അവൾ കുറുമ്പോടെ അവനെ വിളിച്ചു. സത്യം പറ, നീ എന്താ സ്വപ്നം കണ്ടേ? അവൻ ബലമായി അവളെ നേരെ കിടത്തിക്കൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ അത് തന്നെയാ കണ്ടത്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ ചിരിച്ചുകൊണ്ട് പുതപ്പെടുത്ത് പുതച്ചിട്ട് അവളിലേക്ക് വീണ്ടും അമർന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് കോളേജിലേക്ക് പോയതാണ് ലച്ചുവും ദച്ചും. വൈകിട്ടൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അവരെ വിളിക്കാൻ പോകാൻ ആൺപിള്ളേർക്ക് പറ്റാത്തത് കൊണ്ടും പെൺപിള്ളേർ രണ്ടുപേരും ബസ് കയറി വരാൻ തീരുമാനിച്ചു. ഒരുവിധം എല്ലാ ബസ്സും നല്ല തിരക്കായിരുന്നു. ദച്ചു, കോളേജ് ടൈം കഴിഞ്ഞതുകൊണ്ട് എല്ലാ ബസ്സും തിരക്ക് തന്നെയായിരിക്കും. ഇവിടെ നിൽക്കാനാണെങ്കിൽ നമ്മളിങ്ങനെ നിൽക്കത്തതേ ഉള്ളൂ. എനിക്കാണെ വിശന്നിട്ട് പാടില്ല. നമുക്ക് എന്തായാലും ഇനി വരുന്ന ബസ്സിൽ കയറിപ്പോകാം. ലച്ചു തൻ്റെ അടുത്ത് നിൽക്കുന്ന ദച്ചുവിനെ നോക്കി പറഞ്ഞു. ഓ പോകാം, നിനക്ക് വിശക്കുന്നീ നമുക്ക് ബേക്കറി പോയി എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? ദച്ചു അവളെ നോക്കി ചോദിച്ചു. ഓ വേണ്ടടി, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം. ഇന്നമ്മ ചക്ക വേവിച്ച് മീൻകറിയും വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ചെന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അത് തന്നെ അങ്ങ് തട്ടാം, ലച്ചു കൊതിയൂറിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആ ചുമ്മാതല്ല ഇന്ന് പതിവില്ലാതെ നിനക്ക് ഇത്രയും വിശപ്പ്. അത് കേട്ട് ദച്ചു ചിരിയോടെ പറഞ്ഞതും ലച്ചു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഒരു ബസ് വന്നു. ഇതുവരെ ഉള്ളതിനേക്കാൾ കുറച്ച് തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അതിൽ തന്നെ കയറാൻ തീരുമാനിച്ചു. ദച്ചുവും ലച്ചുവും കുറച്ച് നടുക്കോട്ടായിരുന്നു നിന്നിരുന്നത്. ആണുങ്ങളെ തട്ടാതെ മാക്സിമം ഒതുങ്ങിയാണ് ലച്ചു നിൽക്കുന്നത്. അതിന് തൊട്ടടുത്തായി തന്നെ ദച്ചുവുമുണ്ട്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ലച്ചുവിന്റെ കയ്യിൽ കൂടി എന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ സംശയത്തോടെ നോക്കിയതും ഒരു അൻപത് വയസ്സോളം തോന്നിക്കുന്ന ഒരാൾ അവളുടെ കയ്യിൽ പതിയെ തഴുകുകയാണ്. അത് മനസ്സിലായതുപോലെ അവൾ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയാൾ ഒന്നും അറിയാത്തതുപോലെ കൈയെടുത്തിട്ട് കുറച്ച് നീങ്ങി നിന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും വീണ്ടും അതേപോലെ തന്നെ അവൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അവൾക്കാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നും ആരോട് പറയണമെന്നും അറിയാത്തൊരവസ്ഥ. അവൾക്കാകെ എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നിയിരുന്നു.
എന്താടി, എന്തു പറ്റി? അവളുടെ മുഖത്തേക്ക് നോക്കിയ ദച്ചു സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് അയാളെ ചൂണ്ടിക്കാണിച്ചു. അങ്ങോട്ടേക്ക് നോക്കിയ ദച്ചു കാണുന്നത് അവളുടെ കയ്യിൽ പതിയെ തഴുകിക്കൊണ്ട് നിൽക്കുന്ന അയാളെയാണ്. അവൾ കൈയെടുത്തു മാറ്റിയതും വീണ്ടും അയാൾ അവളെ മുട്ടിയുരുമി നിൽക്കാൻ തുടങ്ങി. ഡോ, എന്താടോ അവളെ മുട്ടിയുരുമി നിന്നാലേ തനിക്ക് പറ്റുള്ളോ? പെട്ടെന്ന് ദച്ചുവിന്റെ ശബ്ദം ആ ബസ്സിൽ മുഴുകി കേട്ടതും എല്ലാ കണ്ണുകളും അവളുടെ നേർക്കായി. അത് കണ്ടതും ലച്ചുവിന് ആകെ ഒരു പേടി തോന്നി. സൂര്യയുടെ പ്രശ്നം വെച്ച് അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദച്ചുവിനോട് പറയണ്ട എന്നും അവൾ ആദ്യം കരുതിയിരുന്നത്. പിന്നെയും അയാളുടെ ശല്യം കൂടി വന്നതുകൊണ്ടാ അവളെ കണ്ണു കാണിച്ചത്. ദച്ചു വേണ്ടടി. അവൾ അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവളുടെ ശബ്ദമുയർന്നു കേട്ടതും അയാളൊന്ന് പരുങ്ങി. തൈക്കിളവന്മാർക്ക് അല്ലെങ്കിലും ഭയങ്കര പ്രശ്നങ്ങളാ. ഫുട്ബോൾ കളിക്കാൻ സ്ഥലം പുറകിലോട്ടുണ്ടല്ലോ, എന്നിട്ട് താനെന്തിനാ ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്? അങ്ങോട്ട് നീങ്ങി നിൽക്കടോ. അവൾ കൈ ചൂണ്ടി പുറകിലേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ കുട്ടി, എന്താ പ്രശ്നം? അപ്പോഴേക്കും കണ്ടക്ടർ അങ്ങോട്ട് വന്ന് അവളോട് ചോദിച്ചു. അവൾ നടന്ന സംഭവങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. ഉടനെ അയാളെ കണ്ടക്ടർ പുറകിലേക്ക് മാറ്റി നിർത്തി. ദച്ചു ലച്ചു പ്രതികരിക്കാത്തതിൽ ലച്ചുവിനെ കൂർപ്പിച്ചു നോക്കി. അതിന് ലച്ചു ഞാൻ പാവമാ എന്നുള്ള രീതിയിൽ തലകുനിച്ചു. മോളെ, അവർ രണ്ടുപേരും നിന്നെടുത്ത ഒരു സീറ്റിലിരിക്കുകയായിരുന്ന സ്ത്രീ അവളെ നോക്കി വിളിച്ചു. അവൾ സംശയത്തോടെ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. നിന്നെ പോലുള്ള പെൺകുട്ടികളാ ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യം. പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം മോളെ. മോള് ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാ. അവരവളെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടന്നു പോവുകയാണ് രണ്ടുപേരും. ലച്ചു ആ സംഭവത്തിൽ പ്രതികരിക്കാത്തതിൽ അവൾക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദച്ചു ലച്ചുവിനെ നോക്കാതെ മുൻപിലേക്ക് നടന്നു. എടി ദച്ചു, ഒന്ന് നോക്കടി. ലച്ചു അവളുടെ പുറകെ ചെന്ന് അവളുടെ കയ്യെ പിടിച്ചു. നീ ഇനി എന്നാ പ്രതികരിക്കാൻ പഠിക്കുന്നത്? ആ കാശിനാഥന്റെ ഭാര്യ തന്നെയല്ലേ നീ? ഛേ, എന്റെ കാശിയേട്ടന്റെ പെണ്ണിന് നല്ല ധൈര്യം വേണം. ഇത് ചുമ്മാ ഇന്നാ പിടിച്ചോ ഒന്നും പറഞ്ഞ് നിൽക്കുവാ അവള്. ഞാൻ നിന്നെ നോക്കിയില്ലായിരുന്നെങ്കിൽ, ഞാൻ നിന്നോട് ചോദിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്നോട് പറയുമായിരുന്നോ? അറ്റ്ലീസ്റ്റ് അയാളോടെങ്കിലും നീ പ്രതികരിക്കുമായിരുന്നോ? ദച്ചു ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. എടി സോറി, നിനക്കറിയില്ലേ ഞാൻ ഇങ്ങനെയാണെന്ന്. എനിക്ക് നിന്റെ അത്ര ധൈര്യമൊന്നുമില്ല ദച്ചു. എപ്പോഴും ഞാൻ കാണണമെന്നില്ല ലച്ചു. അതിന് നീ എവിടെ പോകുന്നു? ഭാവഭേദങ്ങളൊന്നുമില്ലാതെ തന്നെ അവൾ ചോദിച്ചു. കാശിക്ക് പോകുന്നു, എന്താ വരുന്നുണ്ടോ? ദച്ചു ദേഷ്യത്തോടെ അവളോട് ചോദിച്ചിട്ട് മുൻപേ നടന്നു. ലച്ചു അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണ് ഒരു കാറ് വന്ന് അവരുടെ മുൻപേ നിർത്തിയത്. അവർ രണ്ടുപേരും സംശയത്തോടെ ആ കാറിലേക്ക് നോക്കി. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അതിലുണ്ടായിരിക്കുന്നത് ആരാണെന്ന്. എന്താ ദച്ചുട്ടാ, എൻ്റെ പെണ്ണിനെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ മുൻപേ നടന്നു പോകുന്നത്? കോ ഡ്രൈവർ സീറ്റിൽ നിന്നും കാശി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ദച്ചുവിനെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവളെ തിരിഞ്ഞ് ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ലച്ചു ആണെങ്കിൽ അവരോട് പറയല്ലേ എന്നുള്ള രീതിയിൽ ദച്ചുവിനെ നോക്കി കേഴുകയാണ്.
വരവ് കണ്ടിട്ട് രണ്ടും കൂടി അടിച്ചു പിരിഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ. രുദ്രനും ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾക്ക് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട്? അതിനൊന്നും മറുപടി പറയാതെ ദച്ചു തിരികെ അവരോട് ചോദിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാ. നിങ്ങൾ എന്തായാലും ബസ്സിൽ കയറി വന്ന് കാണുമെന്നറിയാം. അതുകൊണ്ടാ കോളേജിലോട്ട് വരാഞ്ഞതും നിങ്ങളെ വിളിക്കാഞ്ഞതും. നീ വിഷയം മാറ്റാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. രുദ്രൻ പറഞ്ഞതും അവൾ വീണ്ടും ലച്ചുവിനെ നോക്കി. അവൾ പറയല്ലേ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ വാടി. ലച്ചുവിൻ്റെ മുഖം കണ്ട് കാശി അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ ചെറിയ പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇനി നീ അവളുടെ മുഖത്തേക്ക് നോക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. കാശി വീണ്ടും പറഞ്ഞതും ദച്ചു ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ഇവൾക്കൊന്ന് പ്രതികരിച്ചൂടെ ഏട്ടാ? ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അയാൾ ഇവളെ തോണ്ടി തോണ്ടിക്കൊണ്ട് നിന്നേനെ. ദച്ചു ദേഷ്യത്തോടെയും വിഷമത്തോടെയും പറഞ്ഞു. ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് പേടിച്ചിട്ടാ കാശിയേട്ടാ ഞാൻ. അപ്പോഴേക്കും ലച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എടി കാന്താരി, നിന്നെ പോലെയാണോ അവള്? നിനക്ക് പണ്ടേ അറിയാവുന്നതല്ലേ നിന്റെ അത്ര ധൈര്യമൊന്നും ഇവൾക്കില്ലെന്ന്. അവൾക്ക് പ്രതികരിക്കാൻ അറിയാമായിരുന്നെങ്കിൽ അവളിവനെ കെട്ടുവോ? രുദ്രൻ ചിരിച്ചുകൊണ്ട് ദച്ചുവിൻ്റെ തോളിൽ കൂടി കൈയിട്ട് ചോദിച്ചു. ഡാ ഡാ, അതിനിടയിൽ കൂടി നീ എനിക്കിട്ട് തൂക്കുവാണല്ലോ. കാശി കപടദേഷ്യത്തോടെ പറഞ്ഞതും രുദ്രൻ ചിരിച്ചു കാണിച്ചു. സാരമില്ല, ഇതിന് നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? ലച്ചുവിൻ്റെ സങ്കടം കണ്ട് കാശി അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണു നിറയുന്നത് കണ്ടതും ദച്ചുവിൻ്റെ മനസ്സും അലിഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്ക് പിണക്കമൊന്നുമില്ല, ദച്ചു ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടതും ലച്ചു കാശിയുടെ നെഞ്ചിലേക്ക് തലവെച്ച് കരഞ്ഞു. കാശി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടി. ഡി കാന്താരി, നിനക്ക് പണ്ടേ അറിയാവുന്നതല്ലേ അവൾക്ക് അത്ര ധൈര്യമൊന്നുമില്ലെന്ന്. രുദ്രൻ ദച്ചുവിൻ്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ദച്ചു ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ലച്ചു നിറകണ്ണുകളോടെ കാശിയുടെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. സോറി, ദച്ചു പറഞ്ഞതും ലച്ചു അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ദച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കാശിയും രുദ്രനും ചെറു ചിരിയോടെ തന്നെ അവരുടെ സ്നേഹത്തെ നോക്കിക്കാണുകയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം, ദേവേട്ടാ, ദച്ചു മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് അവനെ വിളിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് ലാപ്പിലേക്ക് കണ്ണുനട്ടു. ദേവേട്ടാ, അവൾ കുറുമ്പോടെ വീണ്ടും അവനെ വിളിച്ചു. പറ ദക്ഷി, അവൻ ലാപ്പിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ തന്നെ അവളോട് പറഞ്ഞു. ദേവേട്ടാ. ദക്ഷി കാര്യം പറയ്. അവൻ ഗൗരവത്തോടെ വീണ്ടും പറഞ്ഞതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ ലാപ്പടച്ചു വെച്ചതും അവനും ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ദക്ഷി, ഒരു കാര്യം നോക്കുന്നത് കണ്ടില്ലേ നീ? നീ എന്താ കുഞ്ഞു കളിക്കുകയാണോ? നിന്റെ തമാശയും കളിയൊക്കെ എപ്പോഴും ഒരാൾ ആസ്വദിക്കണമെന്നില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾക്ക് പെട്ടെന്ന് വിഷമം വന്നു. അവൾ നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവനും വിഷമമായി. അവൻ മുണ്ടുമുടക്കി കുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയതും ബാൽക്കണിയിൽ മഴയെ നോക്കി നിൽക്കുന്ന ദച്ചുവിനെയാണ് കണ്ടത്. അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. മോളെ, അവൻ പുറകിൽ കൂടി രണ്ട് കൈകളും അവളുടെ വയറ്റിൽ ചുറ്റിക്കൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വിളിച്ചു.
വിട്. അവൾ അവന്റെ കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പെണ്ണെ, എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുടി മുൻപോട്ടിട്ടുകൊണ്ട് കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തു. എന്നോടല്ലേ ദേഷ്യം, ദേവേട്ടനല്ലേ ദേഷ്യപ്പെടുന്നേ? അവൾ പരാതി പറയുന്നത് പോലെ അവനോട് പറഞ്ഞു. ദക്ഷി. അവൻ കഴുത്തിൽ നിന്നും മുഖമുയർത്താതെ തന്നെ അവളെ വിളിച്ചു. ഉം. അവൾ കരഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് മൂളി. സോറി ഡി, അത് ഓഫീസിലൊരു പ്രോജക്റ്റിനെ പറ്റി നോക്കുകയായിരുന്നു. നാളെ ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. അതിലാണെങ്കിൽ ഒടുക്കത്തെ മിസ്റ്റേക്സും. അതാ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത്. അവൻ അവളെ തിരിച്ചു നിർത്തി അവളുടെ കണ്ണുനീരിനെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉം. അവൾ അതിനും ഒന്ന് മൂളി. ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെന്തിനാ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നേ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ദേവേട്ടാ, ഞാനൊന്ന് കിടക്കട്ടെ. ഹാ, അങ്ങനെ പോകാതെ ഞാൻ ചോദിക്കട്ടെ. എൻ്റെ പെണ്ണ് എന്തോ എന്നോട് പറയാൻ വന്നതാണെന്ന് എനിക്കറിയാം. പറ, എന്താ കാര്യം? അത് ദേവേട്ടാ, എനിക്ക് എനിക്കൊരു സംശയം. എന്ത് സംശയം? അത് അത് പിന്നെ. അവൾ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. ഏ, എന്താ ഇത്? എൻ്റെ ദക്ഷിക്ക് നാണമോ? ഇത്ര നാണം വരാൻ മാത്രം എന്ത് സംശയം എൻ്റെ ദക്ഷിക്കുള്ളത്? അവൻ അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ദേവേട്ടാ, രണ്ട് ദിവസമായിട്ട് ശരീരത്തിന് എന്തൊക്കെയോ വല്ലാതെ ക്ഷീണം പോലൊക്കെ. എനിക്കൊരു സംശയം. നാളെ ദേവേട്ട ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്കൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് വരുമോ? ഒന്ന് ചെക്ക് ചെയ്യാനാ. അവൾ പറഞ്ഞതും അവൻ ഞെട്ടി അവളെ നോക്കി. ഏ, ശരിക്കും? അതിന് കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം ആകുന്നതല്ലേ ഉള്ളൂ. ഞെട്ടൽ മാറിയതും അവൻ ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. അത് എനിക്ക് ഉറപ്പില്ല, എന്നാലും ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കാണിക്കുന്ന സിംറ്റംസൊക്കെ എനിക്കുമുണ്ട്. ഇപ്പം ആരോടും പറയണ്ട. ദേവേട്ടൻ നാളെ പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വാ. റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഒരു പക്ഷെ അല്ലെങ്കിൽ എല്ലാവർക്കും വിഷമമായാലോ? എന്താ ദേവേട്ട പെട്ടെന്നൊരു വിഷമം? ഇപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ദക്ഷി. അവൻ ശാസനയോടെ വിളിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോളെ, അങ്ങനെയല്ലടാ, നമ്മൾ ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നല്ലോ. പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് നിന്നെ സ്നേഹിച്ച് മതിയായില്ലടി. എനിക്കും അങ്ങനെ തന്നെയാ ദേവേട്ട. എന്നാലും ദൈവം തരുന്നതാണെങ്കിൽ നീ പ്രിപ്പയർ ആണോ? എനിക്ക് അതുമാത്രം അറിഞ്ഞാൽ മതി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവളോട് അരുമയായി തന്നെ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ദേവേട്ട. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. വാ, തണുപ്പടിക്കണ്ട. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് അവളും കിടന്നു. രാവിലെ പത്ത് മണിയായപ്പോഴേക്കും ഓഫീസിൽ പോയ രുദ്രൻ ഫയൽ എടുക്കാനെന്നും പറഞ്ഞ് തിരികെ വന്ന് ദച്ചുവിനെയും കൂട്ടി മുറിയിലേക്ക് പോയി. എന്താ ദേവേട്ടാ? ഇതാ പ്രഗ്നൻസി കിറ്റ്, പോയി നോക്കിയിട്ട് വാ. ദേവേട്ടൻ പൊക്കോ, ഞാൻ നോക്കിയിട്ട് വിളിച്ച് പറയാം. വേണ്ട, ഞാൻ ഉച്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. കാശിയോട് ഞാനൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അയ്യോ, ഞാൻ ലച്ചുവിനോട് പറഞ്ഞില്ല. അവളെന്നോട് പിണങ്ങില്ലേ? ഇല്ല, കാശി അവളോട് പറയില്ല. ഞാൻ പറഞ്ഞിട്ടാ വന്നത്, ആരും അറിയരുതെന്ന്. ചെല്ല്, പോയി നോക്കിയിട്ട് വാ.
അവൾ അതും വാങ്ങി ബാത്റൂമിലേക്ക് നടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ ആ കിറ്റുമായി അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. അവർ രണ്ടുപേരും ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. കുറച്ച് സമയം കഴിഞ്ഞതും അതിൽ രണ്ട് വരകൾ തെളിഞ്ഞു വന്നതും ദച്ചു രുദ്രന്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. അവനും ഷോൾഡറിൽ കൂടി കൈവച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു.